ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി വില്ലേജിൽ കുമളി പഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കിയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പീരുമേടാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന വില്ലേജ് കുമളി. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് കുമളിയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലം സംഭരിച്ചു നിർത്തുന്നതിന് തമിഴ്നാട്ടിൽ നിർമ്മിച്ച അണക്കെട്ടാണ് വൈഗ. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലം സംഭരിച്ചു നിർത്തുന്ന തമിഴ്നാട്ടിലെ അണക്കെട്ടാണ് വൈഗ. സമുദ്രനിരപ്പിൽ നിന്നും 5000 അടി ഉയരത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 5000 അടി ഉയരത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. 1878 ബ്രിട്ടീഷ് പട്ടാളോദ്യോഗസ്ഥനായിരുന്ന റീവ്സ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ രൂപരേഖ തയ്യാറാക്കി. 1878 ബ്രിട്ടീഷ് പട്ടാളോദ്യോഗസ്ഥനായിരുന്ന റീവ്സ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ രൂപരേഖ തയ്യാറാക്കി. 1895 ബ്രിട്ടീഷ് എഞ്ചിനീയർ ജോൺ പെന്നിക്യുക്ക് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. 1895 ബ്രിട്ടീഷ് എഞ്ചിനീയറായിരുന്ന ജോൺ പെന്നിക്യുക്ക് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 1886 തിരുവിതാംകൂർ പൊതുമരാമത്ത് സെക്രട്ടറിയായിരുന്ന KK കുരുവിളയും മദ്രാസ് ഗവർണറായിരുന്ന വെന്റിക് പ്രഭുവും ചേർന്ന് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ തർക്കരൂപം തയ്യാറാക്കി. 1886 തിരുവിതാംകൂർ പൊതുമരാമത്ത് സെക്രട്ടറിയായിരുന്ന KK കുരുവിളയും മദ്രാസ് ഗവർണറായിരുന്ന വെന്റിക് പ്രഭുവും ചേർന്ന് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ തർക്കരൂപം തയ്യാറാക്കി. 1886 ഒക്ടോബർ 29-ന് 1886 ഒക്ടോബർ 29-ന് തിരുവിതാംകൂർ ദിവാനായിരുന്ന V രാമയ്യങ്കാറും മദ്രാസ് സ്റ്റേറ്റ് സെക്രട്ടറിയായിരുന്ന ജോൺ ഹാനിങ്ങും ചേർന്ന് 999 വർഷത്തേക്ക് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ചു. 1970 മെയ് 2-ന് ഈ കരാർ പുതുക്കി നിശ്ചയിക്കുകയും ചെയ്തു. 1970 മെയ് 2-നാണ് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ പുതുക്കി നിശ്ചയിച്ചത്. മുല്ലപ്പെരിയാർ നദീജല തർക്കം പരിഹരിക്കുന്നതിനായി 2010 ഫെബ്രുവരി 16-ന് സുപ്രീം കോടതി നിയമിച്ച അഞ്ചംഗ കമ്മീഷന്റെ ചെയർമാനാണ് justice A.S. Anand. Justice A.S. ആനന്ദാണ് മുല്ലപ്പെരിയാർ നദീജല തർക്കം പരിഹരിക്കുന്നതിനായി 2010 ഫെബ്രുവരി 16-ന് സുപ്രീം കോടതി നിയമിച്ച അഞ്ചംഗ കമ്മീഷന്റെ ചെയർമാൻ. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ച് പഠിക്കുവാൻ സുപ്രീം കോടതി നിയോഗിച്ച കമ്മിറ്റിയുടെ തലവനാണ് A.S. Anand. Mullaperiyar അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ച് പഠിക്കുവാൻ സുപ്രീം കോടതി നിയോഗിച്ച കമ്മിറ്റിയുടെ തലവൻ A.S. ആനന്ദാണ്.